ലോകം ഇന്ത്യയെ വിശ്വസിക്കുന്നുവെന്നും ഇന്ത്യയിലാണ് ലോകത്തിന്റെ സെമി കണ്ടക്ടർ ഭാവിയെന്നും നരേന്ദ്രമോദി. ട്രംപിന്റെ അൻപത് ശതമാനം ഇറക്കുമതി തീരുവയിൽ പകച്ചു നിൽക്കാതെ ഇന്ത്യയെ മുന്നോട്ട് നയിച്ച് നരേന്ദ്രമോദിയുടെ വാക്കുകൾ. നമുക്കൊപ്പം മുന്നോട്ട് പോകാനാണിപ്പോൾ ലോകത്തിന്റെ താല്പര്യം. ഇവിടെ നിർമ്മിക്കുന്ന കുഞ്ഞൻ ചിപ്പ് ലോകത്ത് വലിയ മാറ്റത്തിന്റെ ചാലക ശക്തിയാവും. ക്രൂഡ് ഓയിലിനെ പലരും കറുത്ത സ്വർണം എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ ചിപ്പുകൾ ഡിജിറ്റൽ വജ്രങ്ങളാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ വീണ്ടും ഒളിയം പെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകം സാമ്പത്തിക സ്വാർത്ഥത മൂലമുള്ള വെല്ലുവിളികൾ നേരിടുകയാണെന്നും ഈ സാഹചര്യത്തിലും ഇന്ത്യ ഇക്കഴിഞ്ഞ ഏപ്രിൽ ജൂൺ പാദത്തിൽ ഏഴ് ദശാംശം എട്ട് ശതമാനം ജി ഡി പി വളർച്ച നേടിയെന്നും മോദി പറഞ്ഞു. ഏവരും പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച നേട്ടമാണിത് എന്നും മോദിയുടെ വാക്കുകൾ. ദില്ലിയിൽ സെമികോൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു നരേന്ദ്രമോദി. ഇന്ത്യക്ക് മേൽ ട്രംപ് അൻപത് ശതമാനം ഇറക്കുമതി തീരുവ പ്രഖ്യാപിക്കുകയും കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലായിരുന്നു മോദിയുടെ പ്രതികരണം. ലോകം ഇന്ത്യയെ വിശ്വസിക്കുന്നുവെന്നും ഇന്ത്യയിലാണ് ലോകത്തിന്റെ സെമി കണ്ടക്ടർ ഭാവിയെന്നും മോദി പറഞ്ഞു. വെറുതെ ചിപ്പ് നിർമ്മിക്കുകയല്ല, ഇന്ത്യയെ ലോകതലത്തിൽ തന്നെ മത്സരിക്കാനാകും വിധം വളർത്തും, സ്വയം പര്യാപ്തമാക്കും.